ഇന്നലെ രാത്രിയോട് കൂടി വന്നിട്ടുള്ള ഒരു പോസ്റ്റാണിത്. ബന്ധം ഉഭയകക്ഷി സമ്മതപ്രകാരം. അവിടെ ഇയാൾ സമ്മതിക്കുന്നുണ്ട്, തന്റെ അറിവോടുകൂടി സ്ത്രീന്റെ അറിവോടുകൂടിയാണ് അവർ ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ. ഈ ഒരു പോസ്റ്റിൽ തന്നെ ഇയാൾ പറയുന്നതിൽ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗർഭിണിയാണെങ്കിൽ അതിന് ഉത്തരവാദി ഭർത്താവാണ് എന്നാണ് ഈ രാഹുൽ പൂന്തോട്ടത്തിൽ അവകാശപ്പെടുന്നത്. ശരി, അങ്ങനെ ഭർത്താവാണ് എന്ന് തന്നെ ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഭർത്താവിന്റെ ഗർഭം അലസിപ്പിക്കുന്നതിന് MLAക്ക് എന്തിനാണ് ഇത്രയധികം ശുഷ്കാന്തി? നിങ്ങൾ എന്തിനാ സ്ത്രീനെ ഗർഭചിത്രത്തിന് വേണ്ടിയിട്ട് നിർബന്ധിക്കണം, ആശുപത്രിയിൽ പോകാൻ വേണ്ടി പറയണം? ഒരു MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള സ്ത്രീകളുടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ത്രീകളുടെ ഗർഭചിത്രത്തിന് കൂട്ടു നിൽക്കുക എന്നുള്ളതാണ് ആ സ്ഥാനം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒരു കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലുക എന്ന് പറയുന്നത് എത്ര വലിയ ക്രൈമാണ് എന്നറിയോ? ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണോ ഒരു MLA സ്ഥാനം അലങ്കരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഹായ് ഗൈസ്, നമ്മൾ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. കാണാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് കയറി കാണുക. നമ്മൾ അതിന്റെ തുടർച്ച എന്ന പോലെ കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം വീഡിയോ കാണാത്ത ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ പോയിട്ട് കണ്ടിട്ട് വരിക, എന്നിട്ട് കാണുക. അല്ലെങ്കിൽ ഇത് കണ്ടതിന് ശേഷം ആ വീഡിയോ പോയി കാണുക. അപ്പോഴേ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്നാണ് കരുതുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റും കൂടെ ചെയ്തേക്കുക. ഒപ്പം തന്നെ കമന്റ് ബോക്സിന്റെ താഴെ ഇങ്ങോട്ട് നീക്കിയാൽ അവിടെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം, അതും കൂടെ അങ്ങോട്ട് കൊടുക്കുക. വീഡിയോ ഹൈപ്പ് ചെയ്ത് സഹായിച്ചാൽ മാത്രമേ ഒരുപാട് ആളുകളിലേക്ക് വീഡിയോ എത്തുള്ളൂ. ഇനി ന്യായമായിട്ട് നോക്കുകയാണെങ്കിൽ ഭർത്താവാണ് ഇവർക്കെതിരെ കേസ് കൊടുക്കേണ്ടത്. അയാളിൽ നിന്ന് ഗർഭം ധരിച്ച ഒരു കുഞ്ഞ്, അപ്പൊ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി MLA സ്ത്രീനെ നിർബന്ധിക്കുന്നു. സ്ത്രീ അത് കരഞ്ഞു മെഴുകി അയാളോട് സംസാരിക്കുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇയാളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കേണ്ടത്, അതായത് ഈ ഭർത്താവ്. ഈ ഒരു കേസിൽ ഏകദേശം പിടി വീണ മട്ടാണ്. കഴിഞ്ഞ കേസ് പോലെ അങ്ങോട്ട് എളുപ്പത്തിൽ ഊരിപ്പോരാൻ പറ്റുന്നില്ല. കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ട് മാക്സിമം കാര്യങ്ങൾ വളച്ചൊടിക്കാൻ വേണ്ടി പുള്ളിക്കാരന്റെ കമ്പനിക്കാരും രാഹുൽ ഈശ്വരൊക്കെ കിടന്ന് ശ്രമിക്കുന്നുണ്ട്. സ്ത്രീ വിവാഹിത ആയതുകൊണ്ട് തന്നെ പരപുരുഷ ബന്ധം സ്ഥാപിച്ചതുകൊണ്ട് സ്ത്രീയാണ് മോശക്കാരി. വിവാഹിതയായ ഒരു സ്ത്രീന്റെ കൂടെ എന്താണ് MLA ആയിരുന്നിട്ടും താൻ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്ന് അറിഞ്ഞിട്ടും പോയ അയാള് പുണ്യാളനാണ്. ശരി, അവരത് മാക്സിമം വെളുപ്പിച്ചോട്ടെ. ഇപ്പൊ ഇന്ന് രാവിലെ mathrubhumi news ഇൽ കണ്ടിട്ടുള്ള വേറൊരു പോസ്റ്റാണിത്. ഇതിൽ പറയുന്നുണ്ട്, ഗർഭം അലസിപ്പിച്ചു, യുവതി ഗർഭം അലസിപ്പിച്ചു എന്നുള്ള കാര്യം ശബ്ദരേഖയിലുള്ളത് rahul mankoottathil തന്നെയാണെന്ന് അയാൾ സ്വയം സമ്മതിച്ചിട്ടുണ്ട്. അതായത് ഈ സ്ത്രീനെ ഗർഭചിത്രത്തിന് വേണ്ടി നിർബന്ധിച്ചുകൊണ്ടിരുന്നത് താനാണ് എന്ന് rahul mankoottathil ഇതിൽ നിന്ന് അയാൾ ആ സ്ത്രീയുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആ സ്ത്രീ പറഞ്ഞ അത്രയും കാര്യങ്ങളെല്ലാം തന്നെ വാസ്തവമാണ് എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനു പുറമെ ഇയാൾ ഇന്നലെ പറഞ്ഞ പോലെ ഇയാളുടെ ഈ ഒരു യുവതിന്റെ ഭർത്താവിൽ നിന്നാണ് ഗർഭം ധരിച്ചത് എന്നുണ്ടെങ്കിൽ ഇയാൾ എന്താണ് പിന്നെ ആ ഒരു സ്ത്രീനെ ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നത്? ഇപ്പൊ കൺഫ്യൂഷൻ ആയി കാണും. ഇനി ഭർത്താവ് ഉണ്ടല്ലോ, ഞാനും ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട സ്ത്രീയാണല്ലോ, ഇതിനി എന്റെ ഗർഭമാണോ അയാളുടെ ഗർഭമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത പക്ഷമാണോ പുള്ളിക്കാരിനെ ഗർഭചിത്രത്തിന് വിധേയമാക്കാൻ വേണ്ടി നിർബന്ധിച്ചതും തൽക്കാല സമയത്ത് ഇത് എന്റെ അല്ല ഗർഭം, ഈ ഗർഭം എന്റെ അല്ല, ഇത് അവന്റെ ആണ് എന്ന് അവകാശപ്പെട്ടതും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരു മാസം മാത്രമേ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെട്ടുള്ളൂ, ശേഷം വേർപെട്ട് താമസിക്കുകയാണ് എന്ന് പറഞ്ഞു. ഒരു വർഷം കൊണ്ട് ദാമ്പത്യ ബന്ധം വേർപിരിഞ്ഞു, അപ്പൊ പെണ്ണ് ഭയങ്കര പോക്ക് കേസാണ് എന്നാണ് ഒരുപാട് പേര് പറയുന്നത്.
ഭർത്താവിന്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്സ് കൊണ്ടും സ്ത്രീയും പുരുഷനും തമ്മിൽ വേർപെട്ട് പോവാം. എവിടെയെങ്കിലും ചവിട്ടിക്കൂട്ടി മരിച്ചു കഴിഞ്ഞതിന് ശേഷമോ ആത്മഹത്യ ചെയ്തതിന് ശേഷമോ നിങ്ങൾ ആ സ്ത്രീക്ക് വേണ്ടി കരഞ്ഞിട്ട് എന്താണ് കാര്യം? അല്ലാണ്ട് മാന്യമായ രീതിയിൽ ഒരു മാസം കൊണ്ട് തന്നെ അയാളുടെ പകുതി ക്യാരക്ടർ മനസ്സിലായി ഇയാളുടെ കൂടെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒരു പെണ്ണ് ആ ഒരു ജീവിതത്തിൽ നടന്നു പോവാണ്. അപ്പൊ അങ്ങനെ പോകുന്ന സ്ത്രീകൾ നിങ്ങൾക്ക് മോശക്കാര്. ഇങ്ങനെ ഭർത്താവിന്റെ ചുവട്ടിൽ തന്നെ കടിച്ച് തൂങ്ങി അയാളുടെ ചവിട്ടും കുത്തും ആട്ടും തുപ്പും എല്ലാം കേട്ടിട്ട് നാളെ പിറ്റേന്ന് ഒരു കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്ന പെണ്ണുങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് വലിയ കാര്യവും. ഇത് എവിടുത്തെ ന്യായമാണ് എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഏകദേശം കലങ്ങി തെളിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഭർത്താവുമായിട്ട് ഒരു മാസം കൊണ്ട് തന്നെ ബന്ധം തുടർന്നു പോകാൻ സാധിക്കാണ്ട് വേർപെട്ട് താമസിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയുമായിട്ട് ഈ rahul mankoottathil എന്താണ് ബന്ധം സ്ഥാപിക്കുകയാണ്, പ്രണയബന്ധം പോലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുകയാണ്. ശേഷം അവർ തമ്മിൽ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നു, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്നു. വിഷയങ്ങൾ എന്താണ് പുറത്തറിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ നൈസായിട്ട് കൈ കഴുകുന്നു. ഇയാളെ വെളുപ്പിക്കുന്നതിന് വേണ്ടി rahul eshwarും ടീമും എല്ലാം കൂടെ എന്താണ് യുവതി വിവാഹം കഴിഞ്ഞതാണ്, ഭർത്താവുള്ള സമയത്ത് വേറൊരുത്തന്റെ സാമീപ്യം തേടിപ്പോയ അവളാണ് മോശക്കാരി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്ന സമയത്ത് പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ അയാളുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ സാധിക്കാത്ത പക്ഷം അയാളിൽ നിന്ന് ലഭിക്കാത്ത പല കാര്യങ്ങളും മറ്റൊരു പുരുഷനിൽ നിന്ന് ലഭിക്കുമ്പോൾ ഭൂരിഭാഗം സ്ത്രീകളും അങ്ങനെ പോയി പോകുന്നുണ്ട്. അത് ഞാൻ അവിഹിതത്തിനെ സപ്പോർട്ട് ചെയ്യല, മിക്ക സ്ത്രീകളുടെ ലൈഫിൽ നടക്കുന്ന ഒരു കാര്യം പറയാണ്. ഓക്കെ, ഇയാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ MLA സ്ഥാനം ദുരുപയോഗം ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. MLA സ്ഥാനത്ത് ഇരിക്കേണ്ട സമയത്ത് എവിടെ ഇരിക്കണം, എങ്ങനെ പെരുമാറണം, സ്ത്രീകളോട് എങ്ങനെ സാമീപ്യം കാണിക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇയാൾക്ക് വ്യക്തമായ ഒരു ഐഡിയ ഇല്ല. MLA ആയതുകൊണ്ട് തന്നെ കണ്ണി കാണുന്ന പെൺകുട്ടികളെല്ലാം കയറി അങ്ങോട്ട് പണിടലാം എന്നുള്ളൊരു മൈൻഡാണ് പുള്ളിക്കാരന്. ഇനി MLA സ്ഥാനത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പാർട്ടിക്കാരെല്ലാവരും കൂടെ താൽക്കാലികമായിട്ട് പുള്ളിക്കാരനെ ഒന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. പക്ഷെ വോട്ട് പിടിക്കാനും പാർട്ടി പരിപാടിക്കൊക്കെ പുള്ളിക്കാരൻ സജീവമായിട്ട് നടക്കും, അതിനൊന്നും വിലക്കൊന്നുമില്ല. പക്ഷെ പുള്ളിക്കാരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ആളുകളുടെ കണ്ണ് പൊടിയിടാൻ വേണ്ടി വെറുതെ ഒരു നാടകം, വെറുതെ ഒരു നാടകം. ഇതിപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ കണ്ടും കേസാണ് ഇയാൾക്കെതിരെ ഇത്രയധികം രൂക്ഷമായിട്ട് പുറമെ ചർച്ചയാവുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ന്യായമായ രീതിയിൽ അയാൾ ഒന്നെങ്കിൽ സ്വമേധയാ തന്റെ സ്വഭാവം ശരിയില്ല, അയാളൊരു ദുർനടപ്പുകാരനാണെന്ന് സ്വയം അംഗീകരിച്ച് MLA സ്ഥാനം രാജിവെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് അയാളെ ആ MLA സ്ഥാനത്ത് പിടിച്ച് പുറത്തിടുക. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ MLA ആക്കിയിട്ട് നിങ്ങൾ എന്താണ് സമൂഹത്തിന് ചെയ്തു കൊടുക്കുന്ന നന്മ? ഇങ്ങനെയുള്ള സ്ത്രീകളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? അതെയോ? എപ്പോഴും സ്ത്രീനെ മാത്രം ഇയാളെ നെഞ്ചിലേറ്റി നടക്കുന്ന എല്ലാവരും തന്നെ സ്ത്രീകളെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേറെ ഏതൊരു സിനിമാ നടി വന്നിരുന്നിട്ട് ചോദിക്കുന്ന കേട്ടു, നമ്പർ ഇങ്ങനെ എഴുതി കൊടുത്തത് കൊണ്ടല്ലേ അയാളിങ്ങനെ വിളിക്കുന്നത്, ഒരു പുരുഷൻ വിളിക്കുന്നത്. ഇനിയിപ്പോൾ അയാൾ വിളിച്ചിട്ട് നമുക്ക് സംസാരിക്കുന്നത് കംഫർട്ടബിൾ അല്ലെങ്കിൽ നമ്മൾ ബ്ലോക്കാക്കി പോണ്ടേ എന്ന് ഇങ്ങനെ ന്യായീകരിക്കുന്നത് കേട്ടു. അപ്പം ഒരു പുരുഷനൊരു പരമാധികാരിയാണ്. ഒരു പുരുഷൻ ഒരു സ്ത്രീനെ വിളിച്ച് എന്ത് തെമ്മാടിത്തരം വേണമെങ്കിലും പറയാം. അത് കേൾക്കുന്ന നമ്മൾ വേണം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോവാൻ, നമ്മൾ വേണം അവരെ ബ്ലോക്കാക്കാൻ എന്നാണോ നമ്മൾ സ്ത്രീകളെ തന്നെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത്?
പകരം പുരുഷന്മാർ എന്തിനു സ്ത്രീകളോട് ഇത്തരത്തിൽ സംസാരിക്കുന്നു എന്നുള്ള കാര്യം വേണ്ടേ ചോദ്യം ചെയ്യാൻ. അവിടെയല്ലേ ശരിയായ ന്യായം. അല്ലാണ്ട് ഏതെങ്കിലും പെണ്ണുങ്ങൾ പോയിട്ട് ഏതെങ്കിലും ആണുങ്ങളെ ബസ്സിൽ നിന്ന് കയറി പിടിക്കുന്നുണ്ടോ, കടന്ന് പിടിക്കുന്നുണ്ടോ? ഈ പുരുഷന്മാർ കുഞ്ഞി നിൽക്കുന്ന സമയത്ത് ഈ ഷഡ്ഡി തമ്മിൽ ചന്തിന്റെ വര വരെ കാണാലോ. ആ സമയത്ത് ഏതെങ്കിലും പെണ്ണുങ്ങൾക്ക് അവിടുന്ന് കാമവും വികാരം പൊട്ടുന്നുണ്ടോ? ഈ ലെസ്റ്റ്, ഈ സാധനം സ്ത്രീകൾക്ക് പാടില്ല, പുരുഷന്മാർക്ക് മാത്രമേ പാടുള്ളൂ എന്നൊക്കെ ഉണ്ടോ? അല്ല, എനിക്ക് ആ സിനിമാ നടീന്റെ വർത്താനം കേട്ട സമയത്ത് അങ്ങനെയൊക്കെയാണ് തോന്നിയത് കേട്ടോ. അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിക്കുന്ന രീതിയിലാണ് പല നടിമാരും കാര്യങ്ങൾ എടുത്തിട്ട് സംസാരിക്കുന്നത്. എന്തിന്റെ പേരിലാണെന്ന് അറിയത്തില്ല. ഇയാൾക്ക് ഒന്നിൽ കൂടുതൽ സ്ത്രീകളായിട്ട് ബന്ധപ്പെടാം, പക്ഷേ ഇയാളുടെ കൂടെ പോകുന്ന സ്ത്രീകളെല്ലാവരും തന്നെ മോശക്കാരികളാണ് എന്നാണ് പലരും ചിത്രീകരിക്കുന്നത്. എനിക്ക് ആ ഒരു അഭിപ്രായമില്ല. ഒരാളുടെ കൂടെയൊക്കെ ആണെങ്കിൽ പിന്നെ പോട്ടെ എന്ന് വിചാരിക്കും, സന്ദർഭവും സാഹചര്യം അങ്ങനെയാണ്. പക്ഷെ ഇതൊരു തൊഴിലാക്കിക്കൊണ്ട് കടന്ന് ഒന്നിൽ കൂടുതൽ സ്ത്രീകളുടെ കൂടെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഇയാൾ നല്ലൊരു വെടിവെപ്പുകാരനാണ്, ഒരു വേശ്യനാണ് എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.